നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാം പരീക്ഷ എഴുതുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഈ പരീക്ഷ എഴുതുന്ന എല്ലാവരും പരീക്ഷ വിജയിക്കാറില്ല. തൊണ്ണൂറ് ശതമാനം ആളുകളും പരീക്ഷ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനം എന്നൊരു ആലങ്കാരിക പ്രയോഗമാണ്. ചിലപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും അതിൽ കൂടുതലുമെല്ലാം പരീക്ഷയ്ക്ക് പരാജയപ്പെടും. എന്നാൽ യഥാർത്ഥ പരാജിതർ എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം പേർ മാത്രമാണ്. ആ പത്ത് ശതമാനം പേരെന്ന് പറയുന്നവരും അവർ പരീക്ഷയ്ക്ക് മതിയായ തയ്യാറെടുപ്പുകളോടുകൂടി എത്തി പഠനം നടത്തി പൂർത്തീകരിച്ച് എന്തുകൊണ്ടും ജോലി കിട്ടണമെന്നുള്ള ആ ലക്ഷ്യം നേടിയെടുക്കുക എന്നുള്ള ആഗ്രഹത്തിന് വേണ്ടി വരുന്ന ആൾക്കാർ യഥാർത്ഥ മത്സരാർത്ഥികളിൽ പത്ത് ശതമാനം പേരാണ്. അവരെന്നല്ലെങ്കിൽ നാളെ മറ്റൊരു പരീക്ഷ എഴുതി വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആരാണ് ഈ തൊണ്ണൂറ് ശതമാനം പേർ? ആ തൊണ്ണൂറ് ശതമാനത്തിന്റെ കാര്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ഏതിലാണ് ഉൾപ്പെടുന്നത് എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതിയാവും. അപ്പൊ നമ്മൾ നോക്കിയാൽ പരീക്ഷകളൊക്കെ വരാൻ പോവുകയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പരീക്ഷയൊക്കെയാണ് വരാൻ പോകുന്നത്. അവിടെ കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരുടെ എണ്ണമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്, ഏകദേശം എൺപതിനായിരത്തിന് മുകളിലാണ്. അപ്പോൾ ആ ഒരു കണക്ക് ഉദ്ധരിച്ചുകൊണ്ട് പരീക്ഷയിൽ തോൽക്കുന്ന അല്ലെങ്കിൽ വിജയിക്കാൻ സാധ്യതയില്ലാത്ത എത്ര ശതമാനം എന്നുള്ളൊരു ഇത് നമ്മൾ പറഞ്ഞല്ലോ, തൊണ്ണൂറ് ശതമാനവും പരാജയപ്പെടുമെന്ന് പറഞ്ഞല്ലോ. ആ ശതമാനം എങ്ങനെയാണ് നമുക്കൊന്ന് നിർണ്ണയിക്കാൻ നോക്കാം. നിങ്ങളതിൽ ഏതിലാണ് ഉൾപ്പെടുന്നത് എന്ന് നിങ്ങൾ നിർണ്ണയിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു എൺപതിനായിരം അല്ലെ, അത്രയും ആളുകളാണ്, അല്ലെങ്കിൽ എൺപതിനായിരത്തിന് മുകളിലാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന ആൾക്കാർ, കൊല്ലം ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ആൾക്കാർ. ഈ ഒരു കണക്ക് നമുക്ക് ബേസ് കണക്കാക്കി വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിൽ ഒരു കാര്യം ആദ്യമേ തന്നെ പറയാം. ഈ പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നവരിലെ, ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരിലെ നേർ പകുതി, അതായത് അൻപത് ശതമാനം ആളുകളെന്ന് പറയുന്നത് എന്താണ്? പരീക്ഷയുണ്ട്, ഒന്ന് പോയി എഴുതി നോക്കാം, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് പരീക്ഷയുണ്ട്, നിന്നെ കൊണ്ടാ, അതുകൊണ്ട് അവൻ പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും പോയിന്ന് എഴുതി നോക്കാം, ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ഇങ്ങനെ പറയുന്ന ആളുകളെന്ന് പറയുന്നത് എത്ര പേരുണ്ട്? നാൽപ്പതിനായിരത്തോളം പേര് ഇങ്ങനെ പറയുന്ന ആൾക്കാരാണ്. അതായത് പകുതി ആളുകൾ മാത്രമാണ് ഏത് ഇങ്ങനെ അല്ലാത്തവർ. അപ്പൊ നാൽപ്പതിനായിരത്തോളം ആൾക്കാർ ഒന്ന് പോയി എഴുതി നോക്കാം എന്ന ശ്രേണിയിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഇനി ഈ കളത്ത് എത്ര പേരേ ഉള്ളൂ? നാൽപ്പതിനായിരം പേര് ഓൾറെഡി ഔട്ടായിരിക്കുകയാണ്. പക്ഷെ എന്നാലും അവരെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. അപ്പൊ ഇനി പിന്നുള്ളതാരാണ്? നാൽപ്പതിനായിരം പേര് മാത്രമേ പിന്നെ കളത്തിലുള്ളൂ. കാര്യം എന്തിനാണ് എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നാൽപ്പതിനായിരം പേര് എഴുതുന്നവർ ഒരിക്കലും വരാൻ പോകുന്നില്ല ലിസ്റ്റിൽ, അല്ലെ? ഇനി കറക്കി കുത്തി അവരിൽ നിന്നൊരു പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പേര് ചിലപ്പോൾ റാങ്ക് പട്ടികയിലെത്തിയേക്കും കറക്കി കുത്തി കയറിയിട്ട്. അതിനാണ് സാധ്യത എന്ന് പറയുന്നത്. വെറും പത്ത് ശതമാനം പേര്, അല്ലെങ്കിൽ ഒരു അല്ല എത്ര പേര് കയറും മാക്സിമം? മാക്സിമം ഒരു പത്ത് മുതൽ ഒരു അമ്പത് പേര് വരെ എന്ത് ചെയ്യാൻ പറ്റും, കറക്കി കുത്തി കയറി എന്ന് കൂട്ടിക്കോളൂ. അവരുടെ ഭാഗ്യം അല്ലെങ്കിൽ തലയ്ക്ക് മുകളിൽ എന്താണ് ഭാഗ്യദേവത ഉദിച്ചു നിൽക്കുകയാണെങ്കിൽ ഒരു പത്ത് മുതൽ അൻപത് പേര് അങ്ങനെ കറക്കി കുത്തി കയറും. പിന്നെ ഉള്ള എന്താണ് നാൽപ്പതിനായിരത്തോളം വരുന്ന ആൾക്കാർ. ഈ നാൽപ്പതിനായിരത്തോളം വരുന്ന ആൾക്കാർ പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പോകുന്ന ആൾക്കാരാണ്. അവർ പഠനമൊന്നും നല്ലൊരു ആഗ്രഹമുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവർക്ക് ഇവരിൽ പകുതിയധികം ആൾക്കാർ, അല്ലെ, ഇവരിൽ ഒരു പകുതിയോളം ആളുകൾ, ഇതിന്റെ പകുതി ആൾക്കാരാണ് ഇതിന്റെ പകുതി ആളുകൾക്ക് പ്രോപ്പർ ഗൈഡൻസ് കിട്ടുന്നില്ല. എങ്ങനെ ഏത് രീതിയിൽ എപ്രകാരം പോകണമെന്നുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് കിട്ടാത്ത ആൾക്കാരാണ്. പ്രോപ്പർ ഗൈഡൻസ് കിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യുന്നറിയാം ഇവര്? ഇവർ ചെയ്യുന്ന പരിപാടിയാണ്, ഇവര് എന്താണ് കുറുക്കു വഴി എന്ന് പറഞ്ഞൊരു വഴിയുണ്ട്. നേരായ വഴി എങ്ങനെയാണ് എന്ന് ഇവർക്ക് ആരും ഗൈഡൻസ് കൊടുത്തിട്ടില്ല. ഇവര് കുറുക്കു വഴി തേടി പോകുന്ന ആൾക്കാരാണ്. കുറുക്കു വഴി എവിടെയോ ആരെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നാലെ പോകും. അപ്പോ കേട്ടിട്ടില്ലേ, കോഡ് വെച്ച് പഠിച്ചു പോകാമെന്ന് പറഞ്ഞു പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആ മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യ പേപ്പർ വെച്ച് പഠിച്ചു പോകാമെന്നൊക്കെ പറഞ്ഞു പോകുന്ന ആൾക്കാർ. മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യം എത്ര എണ്ണം ഉണ്ടാവും? പരമാവധി പരമാവധി പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഉണ്ടാകും. ബാക്കിയെല്ലാം പുതിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ മുൻവർഷ ചോദ്യം പഠിക്കാൻ വേണ്ടി സമയം കളയുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ എന്താണ് കുറുക്ക് വഴി അല്ലെങ്കിൽ കോഡ് വെച്ച് പഠിക്കാമെന്ന് പറയുന്നത് എന്താണ്, അതിലേക്ക് പോകും. കാര്യം എന്താ, ഇവർക്ക് സമയം എന്ന് പറയുന്നത് എവിടെ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അതായത് തിരിച്ചറിവ് എന്ന് പറയുന്നത് ഈ പറയുന്ന നാൽപ്പതിനായിരം, നമ്മളെടുത്തിരിക്കുന്ന നാൽപ്പതിനായിരത്തിൽ പകുതി ആളുകൾ തിരിച്ചറിവില്ലാത്ത ആൾക്കാരാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ കൊടുക്കുന്നു, നേരെ അങ്ങോട്ട് കൊടുക്കും, ഇവിടെ കൊടുക്കുന്നു, നേരെ ഇങ്ങോട്ട് കൊടുക്കും. കാര്യം അവർ ഭയങ്കര ആഗ്രഹമാണ്, പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അവർ മിസ്ഗൈഡ് ചെയ്യപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായി, വീണ്ടും മത്സരം എന്ന് പറയുന്നത് പകുതിയോളം ഇവിടെ നമുക്ക് കുറയുകയാണ് ചെയ്യുന്നത്. അല്ല, ഒരു ഇരുപതിനായിരം പേരിലേക്ക് മത്സരം എത്തിയിരിക്കുകയാണ്. ഇരുപതിനായിരം പേര് കുറുക്ക് വഴി തേടി ഓടുന്ന ആൾക്കാരാണ്. പക്ഷെ എന്നാലും അവരും എന്ത് ചെയ്യുന്നു, ഈ കറക്കി കുത്തി കറക്കി കുത്തി ചിലപ്പോൾ ഒരു പത്ത് മുതൽ അൻപത് വരെ ഉള്ള ആൾക്കാർ അവരും ലിസ്റ്റിൽ ഇടപെടാനുള്ള അല്ലെങ്കിൽ എത്തിപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ളതാണ്. അത് കറക്കിക്കുത്തിന്റെ ബലത്തിൽ മാത്രം അവർ കയറുന്നു. അവരുടെ തലയ്ക്ക് മുകളിലും ഭാഗ്യദേവത ഉദിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്ത് പഠിക്കണമെന്ന് അറിയുന്ന കൃത്യമായ രീതിയിൽ അല്ലെ പഠിക്കണമെന്നറിയുന്ന ആൾക്കാർ അവരെന്ന് പറയാൻ നേരത്ത് ഇത് ഇരുപതിനായിരത്തോളം ആൾക്കാർ കാണും. ബാക്കിയെല്ലാം എന്തായി, എന്തിനോ വേണ്ടി അല്ലെങ്കിൽ പരീക്ഷ ചുമ്മാ എഴുതുന്ന ആൾക്കാർ, പ്രോപ്പറായിട്ട് ഗൈഡൻസ് കിട്ടാതെ കുറുക്ക് വഴിയുടെ പിന്നാലേക്ക് പോയിട്ട് നടക്കുന്ന ആൾക്കാർ. പിന്നെയുള്ള ആൾക്കാർ വെച്ചാൽ ഈ ഇരുപതിനായിരത്തോളം വരുന്ന ആൾക്കാർ മാത്രമേ ഇപ്പോൾ കളത്തിൽ അവശേഷിക്കുന്നുള്ളൂ. ഈ ഇരുപതിനായിരത്തിന്റെ പകുതി നമ്മൾ അങ്ങനെ എടുക്കുള്ളൂ. ഇത് ഇരുപതിനായിരത്തിന്റെ അഞ്ച് ശതമാനം പേര് അല്ലെ അൻപത് ശതമാനം പറയാൻ നേരത്ത് പറയണം ഒരു പതിനായിരം പേര്. ഈ പതിനായിരം പേരെന്ന് പറഞ്ഞ ആളുകൾക്ക് ഉള്ള കുഴപ്പം എന്ന് വെച്ചാൽ എന്താണ്, അവർക്കറിയാം എന്താണ് പഠിക്കേണ്ടത് എന്നറിയാം അല്ലെ, എന്താണ് കൃത്യമായ രീതിയിൽ നോക്കേണ്ടത് എന്നറിയാം. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നില്ല, അത് പഠിക്കും. അത് പഠിക്കുക മാത്രമേ ഉള്ളൂ. പഠിച്ച കാര്യങ്ങൾ വീണ്ടും റീകളക്ട് ചെയ്യുന്ന റിവിഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. റിവിഷൻ അത് പ്രോപ്പറായിട്ട് ഇവർക്ക് നടത്താൻ പറ്റാറില്ല. ഇവർക്കറിയാം, ഇവർ കുറുക്കുവഴിയുടെ പുറകെ പോകാറില്ല. ഇവർ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, വായിച്ചു പഠിച്ച് വായിച്ചു പഠിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു, ഇവർ ആ സിലബസ് ഒക്കെ ഒന്ന് പൂർത്തീകരിക്കും. സിലബസ് പൂർത്തീകരിക്കൊണ്ട് കാര്യമില്ലല്ലോ. രണ്ടും മൂന്നും നാലും വട്ടം റിവിഷനും കൂടി പൂർത്തീകരിക്കേണ്ടത് നമ്മുടെ തന്നെ ചുമതലയാണ്. അങ്ങനെ ഇവർക്ക് എന്താണ് ആ റിവിഷൻ എന്ന് പറയുന്നത് പൂർത്തീകരിക്കാനായിട്ട് ഈ പറയുന്ന ആളുകൾക്ക് സാധിക്കാറില്ല. അപ്പോൾ എന്തായി, അവരും റിവിഷൻ പൂർത്തീകരിക്കാൻ സാധിക്കാതെ കൊണ്ട് പഠിച്ചതിന്റെ പൂർണ്ണമായ പ്രയോജനം എന്ന് പറയുന്നത് ഈ അവശേഷിക്കുന്ന അല്ലെ പകുതിയോളം പതിനായിരത്തോളം പേർക്ക് അവർക്ക് ലഭിക്കുന്നില്ല. ഇനി കളത്തിൽ അവശേഷിക്കുന്നത്രയേ ഉള്ളൂ.
ഈ പതിനായിരം പേര് മാത്രമേ ഉള്ളൂ. അതായത് എൺപതിനായിരം പേരിൽ നിന്ന് ആകെ നാൽപ്പതിനായിരം പേരിലോട്ട് നമ്മൾ വന്നു. പകുതി വന്ന എന്താണ്? അവർ വെറുതെ വന്ന് എഴുതുന്ന ആൾക്കാർ, അവരെ നമ്മൾ അപ്പോഴേ തന്നെ ഒഴിവാക്കി. പിന്നെയുള്ള ആ നാൽപ്പതിൽ നിന്ന് പകുതി പേര് കുറുക്കുവഴി തേടി പോകുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ് അവരെ നമ്മൾ മാറ്റി. പിന്നെയുള്ളത് ഇരുപതിനായിരമാണ്. അതിൽ നിന്ന് പതിനായിരം പേരെന്താണ്? റിവിഷൻ നടത്താൻ പറ്റാതിരിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ് നമ്മൾ അതിൽ നിന്ന് മാറ്റുകയാണ് അല്ലെ? പിന്നെ വരുന്നത് എങ്ങനെയാണ്? പിന്നെ വരുന്നത് ഇതിന്റെ പകുതിയോളം ആൾക്കാരല്ലേ? എത്രയാണ്? ഒരു പതിനായിരമേ കാണുകയുള്ളൂ. പിന്നെ ഒരു പതിനായിരമേ കാണുകയുള്ളൂ. ഈ പതിനായിരത്തിന്റെ പകുതി എന്ന് പറയുന്നത് നമുക്കറിയാം എത്രയാണ്? അയ്യായിരം ആളുകൾ എന്ന് പറയുന്ന ആൾക്കാരാണ്. അയ്യായിരം ആളുകൾ എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഈ അയ്യായിരം ആളുകൾ എന്ത് ചെയ്യും? ഒരേ കൃത്യമായ രീതിയിൽ സിലബസ് കവർ ചെയ്യും, കൃത്യമായ രീതിയിൽ റിവിഷൻ നടത്തും. പക്ഷെ ഇവർക്ക് പറ്റുന്ന അമളി എന്ന് പറയുന്നത് ഇവരെന്ത് ചെയ്യാറില്ല? മോക്ക് ടെസ്റ്റുകൾ എഴുതി പരിശീലിക്കാറില്ല. തൽഫലമായിട്ട് പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ ഇവർക്ക് അബദ്ധം സംഭവിക്കും. ആർക്ക്? ഈ പറയുന്ന പകുതിയോളം ആളുകൾക്ക് അബദ്ധം സംഭവിച്ചു പോകും. മോക്ക് ടെസ്റ്റുകൾ ഇവർ കൃത്യമായിട്ട് എഴുതാൻ സാധിക്കാതെ വരുന്നതുകൊണ്ട് ഇവർക്ക് പലപ്പോഴും സംഭവിക്കും, അബദ്ധം സംഭവിക്കും. ഇങ്ങനെ സംഭവിക്കുന്ന അബദ്ധം എന്ന് പറയുന്നത് പരീക്ഷ ഹാളിൽ ഇവരുടെ മാർക്ക് എന്ന് പറയുന്നത് നെഗറ്റീവാക്കി ഇവർ ഒരുപാട് പിന്നിലേക്ക് കൊണ്ടുപോകും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അയ്യായിരത്തോളം ആളുകൾ കൃത്യമായിട്ട് പഠിക്കേണ്ടുന്ന കാര്യം എന്തെന്ന് അറിയുന്ന ആൾക്കാരാണ്. അവർ കുറുക്കുവഴി തേടി പോകുന്ന ആൾക്കാരല്ല. അവർ പഠിച്ച് കൃത്യമായ രീതിയിൽ റിവിഷനും പൂർത്തീകരിക്കുന്ന ആൾക്കാരാണ്. അവർ കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റ് എഴുതുന്ന ആൾക്കാരാണ്. ഈ അയ്യായിരം പേരാണ് കൃത്യമായിട്ട് പരീക്ഷ ഹാളിലേക്ക് സർവായുധ വിഭൂഷിതരായിട്ട് വരുന്ന ആൾക്കാർ. പക്ഷെ ഇവർക്ക് സംഭവിക്കുന്ന ഒരു കുഴപ്പമുണ്ട്. ഇതിലൊരു പകുതി ശതമാനം പേർ, ഇതിലൊരു പകുതി പേര്, ഈ പകുതി പേരെന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ എന്ന് പറയുന്ന ആൾക്കാർക്ക് വേറൊരു കുഴപ്പം സംഭവിക്കും. എക്സാം ഹാളിൽ കയറി കഴിയുമ്പോൾ ആ എക്സാം ഹാളിലെ ചില സാഹചര്യങ്ങൾ ഇവരെ സ്വാധീനിക്കും. ചിലപ്പോ എന്താണ് വെളിച്ചം കടക്കാത്ത, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ഇൻവിജിലേറ്റർ എന്ന് പറയുന്ന ആള് അനങ്ങുന്നതിനും തിരിയുന്നതിനും പ്രശ്നമുണ്ടാക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ഇനി അതുമല്ല ആടുന്നതും കുലുങ്ങുന്നോട്ടുള്ള ഡെസ്കോ ബെഞ്ചോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അതേപോലെ വീണ്ടും നോക്കിയാലും സംഭവിക്കും, അടുത്തിരിക്കുന്ന ആൾക്കാരുടെ ചോദ്യ പേപ്പറിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് സ്വന്തം പേപ്പറിലേക്ക് കൂടുതൽ ഇതാക്കാൻ പോകുന്ന ഒരു ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്താണ്, പരീക്ഷ ഹാളിൽ കയറി കഴിയുമ്പോൾ സ്ഥലകാല വിഭ്രമം ഉണ്ടായിട്ട് അവരെന്ത് ചെയ്യുന്നു? അവരിൽ പകുതിയോളം ആളുകൾ എന്ത് ചെയ്യുന്നു? അബദ്ധം കാണിച്ച് ടെൻഷൻ അടിച്ച് ആ പരീക്ഷ കുളമാക്കും. പിന്നെ അവശേഷിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകൾ. ഇവരാണ് യഥാർത്ഥ മത്സരം നടത്തുന്ന പരീക്ഷ ഹാളിൽ. കൃത്യമായി പറഞ്ഞാൽ ഇവരാണ് മത്സരിക്കുന്നത്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പേരിൽ ഒരാളായി മാറാൻ സാധിച്ചിട്ടുള്ള ആളുകൾ മാത്രമേ എവിടെ വരികയുള്ളൂ. ഇതിന്റെ പകുതിയോളം ആളുകൾ ഉൾപ്പെടുന്ന ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ ഉൾപ്പെടുന്ന റാങ്ക് പട്ടിക, അത് മെയിൻ ലിസ്റ്റ് ആയാലും സപ്ലിമെന്ററി ലിസ്റ്റ് ആയാലും ഇതിന്റെ പകുതിയെ വരുവുള്ളൂ. അതാണ് ഇവിടുത്തെ കണക്ക് എന്ന് പറയുന്നത്, സൂചന എന്ന് പറയുന്നത്. അതായത് പരീക്ഷ എഴുതാൻ വരുന്ന ആളുകളിൽ പകുതിയോളം ആൾക്കാർ എപ്പോഴും എന്താണ്, വെറുതെ പോയിട്ട് എഴുതുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെ നമ്മൾ അങ്ങനെ എലിമിനേറ്റ് ചെയ്തു. പിന്നെ നോക്കി എന്താണ്, ഈ പകുതിയുള്ള ആൾക്കാർ അതിനെ നമ്മൾ ടോട്ടൽ കണക്കാക്കി എടുത്തു. അവരോ കൃത്യമായിട്ട് പഠിക്കുന്നില്ല, പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുറുക്ക് വഴി ഉണ്ടെങ്കിൽ ആരെങ്കിലും കൊടുക്കുന്ന കുറുക്ക് വഴി ക്യാപ്സൂൾ തേടി അതിനു വേണ്ടി പോകുന്ന ആൾക്കാരാണ് അല്ലെ.
അവിടെ ഈ പറഞ്ഞിട്ടുള്ള ഇതിന്റെ പകുതി. പിന്നെ ഉള്ളതാകെ ഇരുപത് ആയിരത്തോളം ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇവരുടെ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഇരുപതിനായിരത്തോളം ആൾക്കാർ എന്ത് ചെയ്യുന്നില്ല, അവർ പഠിച്ചു തീർക്കും, പക്ഷെ അവർ പ്രോപ്പറായിട്ട് റിവിഷൻ നടത്തത്തില്ല. അപ്പൊ റിവിഷൻ നടത്താതെ വരാൻ നേരത്ത് പഠിച്ചതിന്റെ പ്രയോജനം അവർക്ക് കിട്ടുകയില്ല. അപ്പൊ റിവിഷൻ നടത്തി വരുന്ന ആൾക്കാർ പതിനായിരം പേര് മാത്രമേ ഉള്ളൂ. ഈ പതിനായിരം പേര് നല്ല രീതിയിൽ റിവിഷൻ നടത്തി വരുന്ന ആൾക്കാരാണ്. പക്ഷെ അവരെന്ത് ചെയ്യില്ല, മോക്ക് ടെസ്റ്റുകൾ അവർ ചെയ്ത് നോക്കില്ല. തൽഫലമായിട്ട് പരീക്ഷ ഹാളിൽ നെഗറ്റീവ് അടിച്ച് ഇവന്മാരും പോകും അല്ലെ. പിന്നെയുള്ള എത്രയുള്ളൂ? വെറും അയ്യായിരം പേര് മാത്രമേ ഉള്ളൂ. ഈ അയ്യായിരം പേര് നല്ല സജ്ജരായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർ തന്നെ പരീക്ഷ ഹാളിൽ ചെന്നിട്ട് സമ്മർദ്ദം, പരീക്ഷ ഹാളിലെ സമ്മർദ്ദത്തിനടിപ്പെട്ട് അവിടെയും കുളഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. കൃത്യമായി പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ റാങ്ക് പ്രതീക്ഷിച്ചുകൊണ്ട് റാങ്ക് പട്ടികയിൽ എത്തുമെന്ന് ഉറപ്പിച്ചു പോകുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ മാത്രമേ കൃത്യമായിട്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാരുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ മാത്രമേ എന്താണ് യഥാർത്ഥ മത്സരാർത്ഥികളുള്ളൂ. എൺപതിനായിരം പേരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേര് മാത്രമേ യഥാർത്ഥ മത്സരാർത്ഥികളുള്ളൂ. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പേരിൽ നിന്നാണ് നമ്മൾ ഈ പറയുന്നത് ചിലപ്പോൾ എത്രയായിരിക്കും, മൂന്നിലൊന്ന് പേരുടെ ലിസ്റ്റ് വരുന്ന, എണ്ണൂറ് പേരുടെ ലിസ്റ്റ് വരുന്ന ഒരു റാങ്ക് പട്ടികയ്ക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എത്തേണ്ടത് എവിടെയാണെന്ന് ബോധ്യപ്പെട്ടല്ലോ. നമ്മൾ ആദ്യം എത്തേണ്ടത് എന്ത് എവിടെയാണ്? കുറുക്ക് വഴി തേടി പോകുന്ന ആൾക്കാരുടെ കൂട്ടത്തിലല്ല, റിവിഷൻ നടത്താത്തവരുടെ കൂട്ടത്തിലല്ല, മോക്ക് ടെസ്റ്റുകൾ എഴുതാത്തവരുടെ കൂട്ടത്തിലല്ല. നമ്മൾ എത്തേണ്ടുന്നത് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ ഉറപ്പായിട്ടും കടന്നുകൂടുമെന്ന് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പേരിൽ എത്തുവാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അതിലെത്തിക്കഴിഞ്ഞാൽ പിന്നെന്താണ്, നിങ്ങൾ ഉറപ്പായിട്ടും വരുന്ന പരീക്ഷകൾ റാങ്ക് പട്ടികയിൽ ഉണ്ടാകും. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും തന്നെ അവരവരുടെ നില ഏതാണെന്ന് സ്വയം തിരിച്ചറിയുക. All the best.